മുട്ടയില്ലാതെ ഒരു ഓംലെറ്റ് തയ്യാറാക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ടും കാണുക. തംബ്നെയിലിൽ നിങ്ങൾ കണ്ടതുപോലെ നമ്മളിവിടെ മുട്ട ചേർക്കാതെയാണ് ഇന്നത്തെ റെസിപ്പി ഇവിടെ തയ്യാറാക്കുന്നത്. അതായത് ഇന്നത്തെ ഓംലെറ്റ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് സ്നാക്സ് ആയിട്ടും രാത്രിയുള്ള ഡിന്നറായിട്ടും നിങ്ങൾക്ക് ഇത് കഴിക്കാവുന്നതാണ്. ഹൈ പ്രോട്ടീൻ കണ്ടന്റ് ഉള്ള ഈ ഒരു റെസിപ്പി നിങ്ങളുടെ വെയിറ്റ് മാനേജ് ചെയ്യാനായിട്ട് സഹായിക്കുന്നു. ഡയറ്റ് ചെയ്യുന്നവർക്കും വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കും നമ്മുടെ വിശപ്പ് നല്ലപോലെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഹൈ പ്രോട്ടീൻ റെസിപ്പിയാണിത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിലേക്ക് വരിക. അതോടൊപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഒപ്പീനിയൻസ് ഒക്കെ കമൻറ്റ് ചെയ്യുക. എങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി തയ്യാറാക്കുന്നതെന്ന് നോക്കാം. റെസിപ്പി തയ്യാറാക്കാനായിട്ട് ഏറ്റവും ആദ്യവും ഏറ്റവും പ്രധാനമായിട്ടും വേണ്ട ഇൻഗ്രീഡിയൻറ്റ് ഇതാണ്. ഇത് മൂങ് ദാൽ എന്നാണ് ഹിന്ദിയിൽ പറയുന്നത്. നമ്മുടെ മലയാളികളുടെ സദ്യപ്പരിപ്പാണ് നമ്മളിവിടെ എടുക്കുന്നത്. സദ്യയുടെ കൂടെ പരിപ്പ് കറി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന പരിപ്പാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. സദ്യപ്പരിപ്പ് നല്ലപോലെ കുതിർത്തെടുക്കണം. അതിനായിട്ട് നമുക്ക് പരിപ്പിനേക്കാൾ കൂടുതൽ വെള്ളം ഒഴിച്ച് ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം കുതിർക്കാനായിട്ട് വെക്കാം. മിനിമം നമുക്ക് രണ്ട് മണിക്കൂർ മതി, അതിൽ കൂടുതൽ കുതിർക്കാനായിട്ട് വെക്കണ്ട. ഇപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. സദ്യപ്പരിപ്പ് നല്ലപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ആദ്യമേ സദ്യപ്പരിപ്പ് നല്ലപോലെ കഴുകിയിട്ടില്ല. കുതിർത്തെടുത്തതിന് ശേഷം കഴുകുന്നതാണ് ഏറ്റവും നല്ലത്. ഒരുപാട് പ്രാവശ്യം വെള്ളം ഒഴിച്ച് കഴുകുകയൊന്നും വേണ്ട, രണ്ടേ രണ്ട് പ്രാവശ്യം നല്ലപോലെ വെള്ളം ഒഴിച്ച് കഴുകുക. ഇനി നമുക്ക് ഈ സദ്യപ്പരിപ്പിൻ്റെ കൂടെ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്തിട്ട് നല്ലപോലെ നരച്ചെടുക്കണം. അതിനായിട്ട് ആദ്യം നമുക്ക് കഴുകി വൃത്തിയാക്കിയ ഒരു മിക്സിയുടെ ജാർ എടുക്കാം. പരിപ്പിലെ വെള്ളം പൂർണ്ണമായി മാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നൂറ്റി ഇരുപത് എം എൽ കപ്പിൻ്റെ അളവിലാണ് പരിപ്പ് അളന്നെടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഇഞ്ചിയാണ്. ഇഞ്ചി ചെറുതായി അരിഞ്ഞത് അര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. അടുത്ത ഇൻഗ്രീഡിയൻറ്റ് മഞ്ഞളാണ്. മഞ്ഞൾ ഒരു കാൽ ടീസ്പൂൺ മാത്രം ചേർത്ത് കൊടുക്കുക. കൂടുതൽ മഞ്ഞൾ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ രുചിക്ക് വ്യത്യാസം വരും. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കാം. പരിപ്പിൻ്റെ അളവ് എത്രയാണോ അതിൻ്റെ പകുതി വെള്ളം പോലും നമുക്ക് ഇത് നല്ലപോലെ അരച്ചെടുക്കാനായിട്ട് ആവശ്യം വരുന്നില്ല. ഒരു അറുപത് എം എൽ ഒക്കെ മാക്സിമം ആണ്, അതിൽ കൂടുതൽ വെള്ളം ഒഴിച്ചെടുക്കരുത്. എന്നിട്ട് ദാ ഇതുപോലെ നല്ല മഷിയായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുത്ത മാവ് ഇതുപോലൊരു ബൗളിലേക്ക് പകർത്തുക. ജാറിൽ ബാക്കി വരുന്ന മാവ് കൈകൊണ്ട് വടിച്ച് പാത്രത്തിലേക്ക് പകർത്തണം. ജാറിലേക്ക് വെള്ളം ഒഴിച്ച് കറക്കി ഇതിലേക്ക് ഒഴിക്കരുത്. ഇനി നമുക്ക് ഈ മാവിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അരച്ചു വെച്ചിരിക്കുന്ന മാവിലേക്ക് ചേർക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒരുപോലെ അരിഞ്ഞെടുക്കേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് നമുക്ക് ഒരു ചോപ്പർ യൂസ് ചെയ്യാം. കഴുകി വൃത്തിയാക്കിയ ഒരു ചോപ്പറിലേക്ക് പകുതി സവാള ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസിലെ ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മാത്രം മല്ലിയില ചേർത്ത് കൊടുക്കാം.
ഇത് ഇത്രയും ചേർത്തതിന് ശേഷം നമുക്കിത് വളരെ നൈസായിട്ട് വളരെ ചെറുതായിട്ട് നമുക്കൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. കണ്ടോ, ദാ ഇതുപോലെ എല്ലാ കഷ്ണങ്ങളും എല്ലാ ഇൻഗ്രീഡിയൻസും വളരെ നൈസായിട്ട് വളരെ തിന്നായിട്ട് നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാം. നമ്മളിവിടെ മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഏതൊക്കെയാണോ അതെല്ലാം ഇതിൽ ആഡ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഇതുപോലെ നൈസായിട്ട് ചോപ്പ് ചെയ്യുക. ഇപ്പം നമ്മൾ ചോപ്പ് ചെയ്ത വെജിറ്റബിൾസ് എല്ലാം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം ഒരു കാൽ ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുക. ജീരകം ചേർത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ട അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ബേക്കിംഗ് സോഡയാണ്. അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് രുചിക്ക് ആവശ്യമായിട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പ് മാത്രമാണ് ഇവിടെ ഞാൻ ചേർത്തിരിക്കുന്നത്. ഏറ്റവും ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ നിറയെ ഞാൻ തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്തിട്ട് ഈ ബാറ്റർ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ വെജിറ്റേറിയൻ ഓംലെറ്റ് തയ്യാറാക്കാനുള്ള ബാറ്റർ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. വളരെ ഈസിയാണ് തയ്യാറാക്കാനായിട്ട്. നമ്മൾ സാധാരണയായിട്ട് ഓംലെറ്റ് തയ്യാറാക്കുമ്പോഴത്തേക്കും നമ്മൾ ആവശ്യത്തിന് മുട്ട എടുക്കുന്നു, അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള വെജിറ്റബിൾസ് വളരെ ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കുന്നു. അതേ പ്രോസസ്സ് തന്നെയാണ് ഇവിടെയും. ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വളരെ മിനിമം ആയിരിക്കണം. ഒരുപാട് വെള്ളം കോരി ഒഴിക്കരുത്. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമ്മുടെ ബാറ്ററിന് വേണ്ടത്. ഇനി നമ്മുടെ ഓംലെറ്റ് നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ആദ്യം നമുക്കൊരു പാൻ ഹീറ്റാക്കാൻ വെക്കാം. പാനിനേക്കാളും തവ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞാനിവിടെ തൽക്കാലം പാൻ യൂസ് ചെയ്യുന്നതേ ഉള്ളൂ. പാൻ ചൂടായി തുടങ്ങുമ്പോഴത്തേക്കും അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതുപോലൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി തുടങ്ങുമ്പോഴത്തേക്കും നമുക്ക് ആദ്യം ഫ്ലെയിം മീഡിയത്തിൽ വെക്കാം. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഇതിലേക്ക് രണ്ട് പ്രാവശ്യമായിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു ഓംലെറ്റിൻ്റെ ഷേപ്പിലൊന്ന് പരത്തി കൊടുക്കാവുന്നതാണ്. പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടി നമ്മൾ ഫ്ലെയിം ഹൈയിലിടരുത്. മീഡിയത്തിൽ ഫ്ലെയിം ഇട്ട് തന്നെ നമ്മളിത് കുക്ക് ചെയ്തെടുക്കണം. അതുപോലെ ബേക്കിംഗ് സോഡ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് കൊണ്ട് നല്ലപോലെ ഒന്ന് പൊങ്ങി വരുന്നതായിരിക്കും മാവ്. അതിനു വേണ്ടി നല്ലപോലെ കുക്കാവാൻ വേണ്ടി നമ്മൾ മൂടി വെച്ച് അടച്ച് വെച്ച് തന്നെ കുറച്ച് നേരം കുക്ക് ചെയ്യണം. ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് എടുത്ത് നോക്കുക. ഒരു സൈഡ് ദാ ഇതുപോലെ ഒരു ലൈറ്റ് ബ്രൗൺ കളറാവും. അപ്പോഴത്തേക്കും നമുക്ക് മറിച്ചിടാവുന്നതാണ്. നമ്മളിപ്പോൾ തയ്യാറാക്കിയിരിക്കുന്ന മാവിൽ നമുക്ക് മാക്സിമം ഒരു നാലോ അഞ്ചോ ഓംലെറ്റ് തയ്യാറാക്കാവുന്നതാണ്. എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ബാക്കി വരുന്ന ബാറ്ററും നമുക്ക് ഇതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. നമ്മളൊരു ഓംലെറ്റ് എങ്ങനെയാണോ കഴിക്കുന്നത് അതേ ടേസ്റ്റ് തന്നെയാണ് നമുക്കിത് കിട്ടുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയാലേ ആ ഒരു ടേസ്റ്റ് നമുക്കറിയാൻ പറ്റുള്ളൂ. വീഡിയോയിൽ നമ്മളിപ്പോൾ ഈ റെസിപ്പി തയ്യാറാക്കുന്നത് കണ്ടുകൊണ്ടിരുന്നാലും ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് അറിയാൻ പറ്റില്ല. നമ്മൾ തയ്യാറാക്കി കഴിച്ച് നോക്കുമ്പോൾ മാത്രമേ നമുക്ക് ഈ ഒരു ടേസ്റ്റ് നമുക്കറിയാൻ പറ്റുള്ളൂ. ഒരു ഓംലെറ്റ് കഴിക്കുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്ന ടേസ്റ്റ് എന്താണോ അത് നമുക്കിവിടെ ഫീൽ ചെയ്യാൻ സാധിക്കും. അത് നൂറ് ശതമാനം ഉറപ്പ് തന്നെയാണ്. പിന്നെ ഓംലെറ്റ് നമ്മൾ തയ്യാറാക്കുന്നത് മുട്ട ഉപയോഗിച്ചിട്ടാണ്. അതുകൊണ്ടാണ് അതിനെ ഓംലെറ്റ് എന്ന് വിളിക്കുന്നത്. ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് സദ്യപ്പരിപ്പാണ്, അതായത് മൂങ് ദാലാണ്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു റെസിപ്പിയെ വിളിക്കുന്നത് moonglet എന്നാണ്. moonglet റെസിപ്പീസ് എന്ന് പറഞ്ഞാൽ Youtube ഇൽ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ വെറൈറ്റി വെറൈറ്റി ആയിട്ട് രീതിയിൽ തയ്യാറാക്കിയിരിക്കുന്നത് കാണാൻ സാധിക്കും. ഏത് രീതിയിലാണോ നിങ്ങൾക്ക് തയ്യാറാക്കാൻ ഇഷ്ടം ആ രീതിയിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കണ്ടോ, നേരിട്ട് കാണുമ്പോഴത്തേക്കും കറക്റ്റ് ഓംലെറ്റ് പോലെ തന്നെയാണ് ഇരിക്കുന്നത്. അതുപോലെ വളരെ സോഫ്റ്റുമാണ്, കഴിക്കാനും അതുപോലെ ടേസ്റ്റ് തന്നെയാണ്. ഇനി പ്രത്യേകിച്ച് ഞാൻ എടുത്ത് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ആദ്യമൊക്കെ ട്രൈ ചെയ്ത് നോക്കിയപ്പം ഇത് നല്ല രീതിയിൽ ഫ്ലോപ്പായി പോയി. ഓരോ വശവും നല്ലപോലെ കുക്ക് ചെയ്യാനായിട്ടുള്ള ശ്രമം നമുക്കുണ്ടായിരിക്കണം. അത് മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ നമ്മൾ കുക്ക് ചെയ്യണം. കുക്ക് ചെയ്ത് നല്ലപോലെ ഒരു വശം നല്ലപോലെ കുക്ക് ചെയ്ത് വന്നാൽ മാത്രമേ നമുക്കത് മറിച്ചിടാനും സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. കുറച്ച് കൂടുതൽ ടേസ്റ്റ് കിട്ടാനായിട്ട് നമ്മൾ ഓരോ വശത്തും നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതൊക്കെ വളരെ ഓപ്ഷണലാണ്. വളരെ ഹെൽത്തി ആയിട്ടൊക്കെ നോക്കുന്ന ആൾക്കാർ ഓയിൽ നല്ലപോലെ കുറച്ചും ഈ നെയ്യൊന്നും നമ്മൾ യൂസ് ചെയ്യാതെയൊക്കെയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കറക്റ്റ് ഒരു ഓംലെറ്റ് തന്നെയാണ്. നമ്മുടെ റെസിപ്പിയുടെ പേര് മറന്നു പോകരുത്, moonglet എന്നാണ്. വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു പ്രോട്ടീൻ റിച്ച് റെസിപ്പി തന്നെയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഒപ്പീനിയൻ കമൻറ്റ് ബോക്സിലൂടെ ഷെയർ ചെയ്യുക. നല്ല നല്ല വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കുക്കിംഗ് വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഒപ്പീനിയൻ മറക്കാതെ കമൻറ്റ് ചെയ്യുക.